വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യഹൂദന്മാർ ഒരുമിച്ച് കൂടി മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർക്ക് ലഭിച്ച വിടുതലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന തിരുവചന ഭാഗമാണ് എസ്തേറിൻ്റെ പുസ്തകം. സർവശക്തനായ ദൈവം തൻ്റെ കരം നീട്ടുമ്പോൾ എത്ര വലിയ സാമ്രാജ്യശക്തിയും അതിനു മുൻപിൽ നിശബ്ദമാകും എന്ന് ഈ പുസ്തകം സാക്ഷിക്കുന്നു. ദൈവമില്ല എന്ന് വാദിച്ചാലും നിരീശ്വരവാദത്തിൻ്റെ നിയമങ്ങൾ രാജ്യമെല്ലാം നടപ്പാക്കിയാലും പീഡനങ്ങൾ വർദ്ധിച്ചാലും ദേവാലയങ്ങൾ ഇടിച്ചു നിരത്തിയാലും ചെങ്കടലിനെ രണ്ടാക്കി അതിൻ്റെ നടുവിലൂടെ പാതയൊരുക്കി തൻ്റെ ജനത്തെ അക്കരെ എത്തിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. യഹൂദജനത്തെ കൊന്നുമുടിക്കുവാൻ തീയതി കുറിച്ച് അഹശ്വേരോശ് രാജാവ് പുറപ്പെടുവിച്ച കൽപ്പന അതറിഞ്ഞ മൊർദെഖായി എസ്തേർ രാജ്ഞിയോട് പറയുന്നതാണ് എസ്തേർ നാല് പതിനാലാം വാക്യം. ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്, ആർക്കറിയാം. തുടർന്ന് മൂന്ന് ദിവസം രാവും പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ച ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകി. യഹൂദ ജനത്തിൻ്റെ വിടുതലിനു വേണ്ടി എസ്തേറിനെ ഉപയോഗിച്ചതുപോലെ ദേശത്തിൻ്റെ വിടുതലിനു വേണ്ടി നിലവിളിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അതിന് നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ഒന്ന്, വന്നെത്തിയിരിക്കുന്ന കാലത്തെക്കുറിച്ച് ബോധവാന്മാർ ആകണം. ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് നാം ഒട്ടും ബോധവാന്മാരല്ല. കാരണം നമുക്ക് പ്രശ്നമൊന്നുമില്ല. ടെക്നോളജി വളർന്നു, അത് വികസിച്ചിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ ഐ അതിൻ്റെയും റോബോട്ടിക്കിൻ്റെയും കാലം. അതേസമയം അപകടകരമായ ലഹരി ഉപയോഗം ഗുണ്ടായിസത്തിനും ക്രിമിനലുകളുടെ വളർച്ചയ്ക്കും ആക്കം കൂട്ടിയിരിക്കുന്നു. ഉറുമ്പിനെ കൊല്ലുന്നത് പോലെ ഉറ്റവരുടെ ജീവൻ എടുക്കുന്ന കാലം. ആറു മണിക്കൂർ കൊണ്ട് ഉറ്റവരായ അഞ്ചുപേരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്ന ഇരുപത്തിമൂന്നുകാരനെ പോലെ ഉള്ളവർ വാഴുന്ന ലോകം. കുടിക്കുന്ന ജ്യൂസിലും കഴിക്കുന്ന ഭക്ഷണത്തിലും കിൻഡർ ജോയിയിലും ഡയറി മിൽക്കിലും ഒക്കെ ലഹരി പൗഡർ ചേർത്ത് നൽകി കുഞ്ഞുങ്ങളെപ്പോലും ലഹരിക്കടിപ്പെടുത്തുന്ന കാലം.
നമ്മുടെ മക്കൾ പോകുന്ന വഴികളും കളിക്കളങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒന്നും ഒട്ടും സുരക്ഷിതമല്ല. ലഹരിയിൽ പൊതിഞ്ഞിരിക്കുന്നു നമ്മുടെ സുന്ദര കേരളം. എസ്തേറിനോട് മൊർദെഖായി പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്? ഇങ്ങനെയുള്ളൊരു കാലത്ത് അന്ധകാര ശക്തികൾക്കെതിരായി പ്രവർത്തിപ്പാൻ, ദേശത്തിന് വെളിച്ചം നൽകുവാൻ, വസിക്കുന്ന ഇടങ്ങളിൽ സമാധാനം നൽകുവാൻ നമ്മെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കി കർത്താവിന് വേണ്ടി നമുക്ക് അധ്വാനിക്കാം. രണ്ട്, സാഹചര്യങ്ങളെ മനസ്സിലാക്കി തുടർന്ന് നമ്മിൽ നിന്ന് പ്രാർത്ഥനയുടെ ശബ്ദം ഉയരണം. പ്രാർത്ഥന ഒരു ചടങ്ങല്ല, അത് അനുഭവമായിരിക്കണം. എല്ലാറ്റിനും പരിഹാരം ദൈവസന്നിധിയിലുണ്ട്. യഹൂദന്മാർക്കെതിരായി കൽപ്പന പുറപ്പെടുവിച്ചത് അറിഞ്ഞാണ് മൊർദെഖായി രട്ടുടുത്ത് വെണ്ണീർ തലയിൽ വാരിയിട്ടും കൊണ്ട് പട്ടണത്തിൻ്റെ നടുവിൽ നിന്നും ഉച്ചത്തിൽ നിലവിളിച്ചത്. ജനം മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ജനത്തിൻ്റെ വിളി ദൈവം കേട്ടു. കണ്ണുനീരിൻ്റെ മുൻപിലാ ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവജനത്തെ നശിപ്പിക്കാനുള്ള കൽപ്പന തിരുത്തി കുറിക്കപ്പെട്ടു. ജർമ്മനിയിൽ ഹിറ്റ്ലർ നടത്തിയ ജൂതവേട്ട സമയത്ത് നാസി യൂണിഫോമിൽ ഒളിച്ച് നാലു വർഷം ജീവിച്ച് ജീവൻ രക്ഷപ്പെടുത്തിയ സോളമൻ പോൾ തനിക്കേൽക്കേണ്ടി വന്ന പീഡനത്തിൻ്റെ കഥ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ വിവരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ജർമ്മനിയിൽ വംശ വംശീയ നിയമം പാസാക്കിയ ഹിറ്റ്ലർ യൂതന്മാരെ കൊന്നൊടുക്കുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ലക്ഷക്കണക്കിന് യൂതന്മാർ ഗ്യാസ് ചേമ്പറുകളിലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും ചത്തൊടുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനി തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാജ്യം സ്ഥാപിതമായി. ദൈവജനത്തിൻ്റെ കണ്ണുനീരിന് മുൻപിൽ അവരെ ഇല്ലാതാക്കുവാൻ ഹിറ്റ്ലർക്കും മറ്റാർക്കും സാധിച്ചില്ല. ഇന്ന് നമുക്കും ആവശ്യം പ്രാർത്ഥനയാണ്. ദേശത്തിന് വേണ്ടി, തകർന്നുപോയ കുടുംബങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി നമുക്ക് നിലവിളിക്കാം. മൂന്ന്, എങ്ങനെ നിലവിളിക്കണം? നമ്മുടെ ബലഹീനതകളെ സമ്മതിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്ന് നിലവിളിക്കണം. ഈ വിധത്തിൽ നിലവിളിച്ച ഒരു രാജാവാണ് യഹൂദയിലെ യെഹോശാഫാത്ത്. മോവാബ്യരും അമ്മോന്യരും ഒരു വലിയ സൈന്യമായി അവരെ ആക്രമിക്കുവാൻ വന്നപ്പോൾ രാജാവ് യഹൂദയിൽ ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം. ജനം ഒരുമിച്ചുകൂടി ദൈവത്തിൻ്റെ അധികാരവും ശക്തിയും മനസ്സിലാക്കി ദൈവത്തിന് പൂർണ്ണമായി ആശ്രയം വെച്ചു. ഇരുപതിൻ്റെ ആറ്. ദൈവം തങ്ങൾക്ക് വേണ്ടി പ്രതികൂലങ്ങളിൽ സഹായിക്കാം എന്ന ദൈവിക വാഗ്ദത്തെ ഓർപ്പിച്ച് അവർ പ്രാർത്ഥിച്ചു. ഇരുപതിൻ്റെ എട്ട്.
തങ്ങളുടെ ബലഹീനതകളെ സമ്മതിക്കുകയും ശത്രുക്കൾക്കെതിരായി എന്തു ചെയ്യണം എന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ദൈവസഹായത്തിനായി അപേക്ഷിച്ചു. ഇരുപതിൻ്റെ പന്ത്രണ്ട്. ദൈവരുടെ പ്രാർത്ഥന കേട്ടു, ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. നമുക്ക് ഉണർന്നെഴുന്നേൽക്കാം. ദൈവത്തിൻ്റെ പ്രവാചകന്മാരായി ഇവിടെ നമ്മെ ആക്കിയിരിക്കുന്നു. നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റാം. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും ക്ഷമിച്ച് ദേശത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ. ആമേൻ.
സ്നേഹിച്ചു ഞാനെപ്പോൾ സ്നേഹിച്ചു ഞാനെപ്പോൾ സ്നേഹിച്ചു ആയതിപ്പോൾ തന്നെ.